ഈ ഇലയൊക്കെ കൊണ്ട് വിരിച്ചിട്ട് എന്തിനാ മനസ്സിലായോ?
അയ്യോ, നമ്മളെ
അയ്യോ, കനമൊന്നുമില്ലൊക്കെ പ്രസിദ്ധക്ക് തോന്നാ. ഇത് കഞ്ഞുണ്ണിയല്ലേ? കഞ്ഞുണ്ണിക്ക് എവിടെ കനം?
കഞ്ഞുണ്ണി നമുക്ക് എണ്ണ കാച്ചാനാണ് കേട്ടോ.
എണ്ണ കാച്ചാൻ എന്തായാലും ആ പാടത്തുനിന്ന് അച്ഛൻ കൊടുത്തതാ അത്ര, അമ്പലത്തിലത്തെ ഒരാൾ കൊടുത്തതാ.
അയ്യോ, അമ്പലത്തിൽ ആ അതെ, അമ്പലത്തിൽ ഒരു മണിയേട്ടൻ ഉണ്ട് കേട്ടോ. ആ മണിയേട്ടൻ കൊടുത്തയച്ചാണ്.
ആ,
ഇപ്പോൾ നാലാമത്തെ ട്രിപ്പായി മണിയേട്ടൻ്റെ വക നമുക്ക് കഞ്ഞുണ്ണി പറിച്ചു തരുന്നു. ഇനി കഴിഞ്ഞു.
ഇനിയിപ്പോ ചിലപ്പോ അവര് അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവേ.
ആ, ഇനിയിപ്പോൾ കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ഇനി നമുക്ക് ഇവിടെ ഈ പാടം തന്നെ ശരണം.
അതെ അതെ. അപ്പോൾ പാടമൊക്കെ വൃത്തിയാക്കല്ലേ.
അതെ,
പിന്നെ ഇപ്പൊ ഞാൻ കുഴിച്ചിട്ടത് കുറച്ചുണ്ട്.
ആ എന്തായാലും ഉണ്ടാവും.
ഇനിയിപ്പോ നനച്ചൊക്കെ കൊടുത്താ പിന്നെന്താവും.
അപ്പോൾ നമ്മൾ ഇത്രയും നല്ലതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ എണ്ണ കാച്ചണത്.
അതെ അതെ. ഇത് കണ്ടില്ലേ, നല്ല നല്ല.
നല്ല പച്ച ഇതല്ലേ, ഫ്രഷ് ഫ്രഷ് കഞ്ഞുണ്ണി. ആ കുഞ്ഞാവത് എല്ലാവർക്കും വീശി തരികയാണ്. ഫ്ലാസ്ക് കണ്ടോ? ഫ്ലാസ്ക്
നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ഫ്രീഡം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പം നമുക്ക് ഗ്ലാസ് ഇല്ലെങ്കിലും എന്താ ഈ കപ്പിൽ ഒഴിച്ചിട്ട് കുടിക്കാം. കട്ടൻ കാപ്പിയോ ചുക്കുവെള്ളമോ പിന്നെ ചായയോ ഒക്കെ ആക്കാം.
ഒക്കെ 1 ലിറ്ററിന്റെ
മിൽട്ടൻ്റെ നല്ല കമ്പനിയുടെ കേട്ടോ, മിൽട്ടൻ്റെ നല്ല ഇഷ്ടമായി.
നമുക്ക് നല്ല ഇഷ്ടമായി. ഞാൻ അത് കണ്ടപ്പോൾ തന്നെ വേഗം സ്റ്റോക്ക് ഔട്ട് ആവണതിന്റെ മുന്നേ വേഗം ഓർഡർ ചെയ്തു.
ആ ഒക്കെ പോട്ടെ, നമുക്കിവിടെ കൊറിയർ കൊണ്ടുത്തന്നപ്പോൾ ചോദിച്ചില്ലേ, നല്ലതാണല്ലോ, ഇത്ര വിലയുള്ളൂല്ലേ, നല്ല ക്വാളിറ്റി ഉള്ളതാണല്ലോ, മിൽട്ടൺ കമ്പനിയുടെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞു ആ ചേട്ടൻ അല്ലേ അമ്മു?
ആ അതെ, ആ അതെ, എന്തായാലും നമുക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിൽ ഇതാ അങ്ങനെ കണ്ടോ.
അതെ, സ്റ്റീലല്ല കേട്ടോ, ഗ്ലാസ് ടൈപ്പാണ്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളിത് ചൂടൊക്കെ നോക്കി.
അതെ
അപ്പോൾ ഏതായാലും അത്യാവശ്യം കുറേ നേരത്തോളം ചൂട് നിൽക്കണമുണ്ട് കേട്ടോ.
അതെ, നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും ലിങ്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം.
അപ്പം എല്ലാവരും വാങ്ങിക്കോളൂ.